നമസ്കാരം. യോഗി ആദിത്യനാഥ് ബിജെപിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുമോ? ബിജെപിയുടെ ഒന്നാം നിര നേതാക്കളെല്ലാം മോദിയുടെ മൂന്നാം ക്യാബിനറ്റിൽ ഇടം പിടിച്ചതോടെയാണ് ഇത്തരം ആലോചനകൾ ഉയരുന്നത്. bjp അധ്യക്ഷൻ ജെ പി നദ്ദ സ്ഥാനമൊഴിയുന്നതോടെ ബിജെപിയെ നയിക്കുന്നത് ആരായിരിക്കും എന്നതിലാണ് ഇപ്പോൾ രാഷ്ട്രീയ ചർച്ചകൾ ഉയരുന്നത്. അമിത്ഷാ, ശിവരാജ് സിംഗ് ചൗഹാൻ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരെല്ലാം മോദിയുടെ മന്ത്രിസഭയിലുണ്ട്. അധ്യക്ഷ പദവിയിലേക്ക് സാധ്യത കൽപ്പിച്ചിരുന്നതാണ് ഇവരെല്ലാം. മുൻനിര നേതാക്കളെല്ലാം ക്യാബിനറ്റിലെത്തിയതോടെ രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടിയെ നയിക്കാൻ കെൽപ്പുള്ളവർ ആരെന്ന തിരച്ചിലാണ് മാധ്യമങ്ങൾ. പല ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ടെങ്കിലും ബിജെപിയിൽ നിന്ന് ഇത് സംബന്ധിച്ച ഒരു സൂചനയും ആർക്കും ഇതുവരെ ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ആർഎസ്എസിന്റെ ശതാബ്ദി വർഷമാണ് 2025. ബിജെപിയെ സംബന്ധിച്ചും അതിപ്രധാനമായ ഒരു കാലയളവാണിത്. ഡൽഹിയിലും മഹാരാഷ്ട്രയിലും ഉൾപ്പെടെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, ഇതെല്ലാം പരിഗണിക്കുമ്പോൾ സംഘടനാ പ്രവർത്തനത്തിലും രാഷ്ട്രീയ പരിചയമുള്ള ആരാണ് ഈ സ്ഥാനത്തെത്തുന്നത് എന്നത് വളരെ നിർണായകമാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പോലും പിൻഗാമിയാകുമെന്ന് ഒരു വേള പ്രവചിക്കപ്പെട്ടിരുന്നു. രാഷ്ട്രീയത്തിലുള്ള പരിചയവും പരിവാർ സംഘടനകളുമായുള്ള മികച്ച ബന്ധവുമാണ് അദ്ദേഹത്തെ സാധ്യതാ ലിസ്റ്റിൽ ആദ്യമായി ഉൾപ്പെടുത്തുന്നത്. മികച്ച സംഘാടകനും നിലപാടുകളിലെ ഉറപ്പും അദ്ദേഹത്തെ വേറിട്ട് നിർത്തുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യുപിയിലുണ്ടായ തിരിച്ചടി മറികടക്കാൻ bjp എന്തുപായമാണ് കണ്ടെത്തുക എന്നതാണ് ഇവിടെ പ്രധാനം. യോഗിയെ സംസ്ഥാനത്ത് നിലനിർത്തി അദ്ദേഹത്തിന് അപ്രതീക്ഷിതമായി ഉണ്ടായ തിരിച്ചടി രാഷ്ട്രീയമായി പരിഹരിക്കാൻ അവസരം നൽകാനാണ് തീരുമാനമെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം തലസ്ഥാനത്ത് എത്താനിടയില്ല. അതല്ല, യോഗിയെ മുഖ്യമന്ത്രിയായി നിലനിർത്തി തെരഞ്ഞെടുപ്പാനന്തരം അദ്ദേഹത്തിന് നേർക്ക് ഉത്തർപ്രദേശിലുണ്ടായ സഹാനുഭൂതി മുതലെടുക്കാനും സാധ്യതയുണ്ട്. ഉത്തർപ്രദേശിലെ ഗുണ്ടാരാജ് ഭീഷണി മാറ്റിയ യോഗിക്ക് കിട്ടിയ തിരിച്ചടിയിൽ അവിടുത്തെ ജനങ്ങൾ മറിച്ച് ചിന്തിക്കുന്നു എന്നാണ് ഇപ്പോൾ അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനും സാധ്യത ഏറെയാണ്. മികച്ച സംഘടനാ പ്രവർത്തന ചരിത്രവും സംഘാടനത്തിലും നയപരമായ ആശയങ്ങളിലും ഫഡ്നാവിസ് ഒന്നാമതാണ്. ഒരുപക്ഷെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ അമിത്ഷായുടെ പിൻഗാമി എന്നുപോലും വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. തെരഞ്ഞെടുപ്പിന് മുൻപ് മഹാരാഷ്ട്രയിൽ ഒരു അഴിച്ചുപണിയും പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ ഫഡ്നാവിസിന്റെ സാധ്യത വളരെ പ്രധാനമാണ്. പുതിയ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട പ്രമുഖരായ രവിശങ്കർ പ്രസാദും അനുരാഗ് ഠാക്കൂറുമാണ് മറ്റു ചിലർ. ഇവരെ കൂടാതെ ദേശീയ ജനറൽ സെക്രട്ടറിമാരായ സുനിൽ ബൻസാൽ, വിനോദ് താവ്ഡെ എന്നിവരും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നതായി സാധ്യത കൽപ്പിക്കപ്പെടുന്നു. നദ്ദയുടെ പിന്തുണയാണ് വിനോദ് താവ്ഡെക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ജനറൽ സെക്രട്ടറിയായ സുനിൽ ബൻസാൽ ഉത്തർപ്രദേശിൽ വിജയത്തിന്റെ ശില്പികളിൽ മോദിക്കും ഷായ്ക്കും ഒപ്പം നിന്നവരാണ്. ഒഡീഷ, തെലങ്കാന ദൗത്യവും വിജയത്തിലെത്തിച്ചത് രാജസ്ഥാനിൽ നിന്നുള്ള ആർഎസ്എസ് പ്രചാരകനായ ബൻസാലിന് മുതൽക്കൂട്ടാണ്. അമിത്ഷായുടെ വിശ്വസ്തനുമാണ്. സീനിയോറിറ്റി പരിഗണിച്ചാൽ രാജസ്ഥാനിൽ നിന്നുള്ള ഓം മാഥൂറിന് ഒരുപക്ഷെ നറുക്കുവീഴാം. ഛത്തീസ്ഗഡിൽ കഴിഞ്ഞ വർഷം bjp പ്രവചനങ്ങൾ മറികടന്ന് തിളക്കമാർന്ന വിജയം നേടിയതിന് പിന്നിൽ ഓം മാഥൂറിന്റെ സമർത്ഥമായ തന്ത്രങ്ങളായിരുന്നു. സംഘടനാ രംഗത്തെ തഴക്കവും പഴക്കവും അദ്ദേഹത്തിന് മുതൽക്കൂട്ടാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന മറ്റൊരാൾ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി BL സന്തോഷാണ്. പക്ഷേ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി അദ്ദേഹത്തിന്റെ സാധ്യത കുറയ്ക്കുന്നുണ്ട്.